ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിനൂസ് ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാനും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവർക്കും ഇന്ന് എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? എനിക്ക് കൂർക്ക, മോര്, മീൻ, അച്ചാർ ആയിരുന്നു. നിങ്ങളുടെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇന്ന് കൂർക്ക മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എന്നാ ഉണ്ട്? കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? നല്ല ചൂടാണല്ലേ? ഇന്ന് നമുക്കിവിടെ മഴക്കാറൊക്കെ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചൂടും ഉഷ്ണവും എല്ലാമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് ഓടി വരാവേ.
അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായ കൂർക്കയൊക്കെ കഴുകി അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞു. തേണ്ട അതിനെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. തൊലിയെല്ലാം കളഞ്ഞ് മണ്ണുമെല്ലാം കളഞ്ഞ് അതിൻ്റെ എല്ലാം കഴുകി വൃത്തിയാക്കി നല്ല സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നത് കണ്ടേ, സുന്ദരന്മാരായി. അങ്ങനെ സുന്ദരക്കുട്ടപ്പനെ ഞാൻ മുറിക്കാൻ പോവുകയാണേ. സുന്ദരക്കുട്ടപ്പനെയൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ എടുത്തിന് ഫ്രിഡ്ജ് വെക്കും. എനിക്കിപ്പോൾ ഉടനെ ആവശ്യമുള്ള പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന ദിവസം മതി. അങ്ങനെ ഞാൻ അതിനെ എല്ലായിടത്തും മൂടി വെച്ച് അതുകൊണ്ട് കണ്ടോ കളറ് ചേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനം തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഇഞ്ചി, സബോള, ഇത്രയാണ് അതിൻ്റെ ആവശ്യമായ സാധനം. ഇനി നമുക്കൊരു കടായി എടുത്ത് വെക്കാം. അപ്പോൾ കടായി എടുത്ത് വെച്ച് ഇനി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളതിനധികം വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണേ. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളിനി ഇതിനകത്ത് ഇടാൻ പോകുന്ന സാധനം തേങ്ങാക്കൊത്താണ്. അങ്ങനെ തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ടു. തേങ്ങാക്കൊത്ത് ഇനി ഒരു കളർ ചേഞ്ച്, ചെറിയൊരു കളർ ചേഞ്ച് മാറി വരുമ്പോഴത്തേക്കും നമ്മളെന്ത് കടുകിടാൻ പോവുകയാണ്. അങ്ങനെ കടുകുമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടുവാണേ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. ഇനി ഇതിലേക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് ഇടുന്ന സംഭവം നമ്മുടെ സബോളയാണ്. സബോള ഇടാൻ പോവുകയാണ്. സബോള ഇട്ടു. സബോള ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ഇനി ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ കൂർക്കയാണ്. കൂർക്ക ഇടാൻ പോവുകയാണ്. അങ്ങനെ കൂർക്കയൊന്ന് വാരിയിട്ടു. കൂർക്കയൊന്ന് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് എല്ലാം കൂടെ ഒന്ന് നമുക്കിനി ഒന്ന് ഇളക്കി വെക്കാം. അങ്ങനെ എല്ലാം ഞാനൊന്ന് ഇളക്കാൻ പോവുകയാണ്. കൂർക്കയെല്ലാം ഇട്ട് കഴിഞ്ഞു. കൂർക്കയെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇനി ആവശ്യമായ സാധനം കറിവേപ്പിലയാണ്. ഇനി ഞാൻ ഇതിനകത്തോട്ട് കറിവേപ്പില ഇടാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ അതിനകത്തിട്ടു. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ പൊടികളാണ്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, മുളക് പൊടി കാൽ സ്പൂൺ, ഗരം മസാല കാൽ സ്പൂൺ, മല്ലിപ്പൊടി കാൽ സ്പൂൺ, പിന്നെ ഒരു ശകലം ചിക്കൻ മസാലയും കൂടെ ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നമുക്ക് യോജിപ്പിച്ചിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് വയ്ക്കാം. വെള്ളവും ഒഴിച്ചു. നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ ഞാനെല്ലാം ഇളക്കി വെച്ച് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി അതിൽ അടച്ച് വെച്ചു. ഞാൻ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിലേ മക്കൾ സ്കൂളിലോട്ട് കൊണ്ടുപോവുള്ളൂ, അല്ലേ? പച്ചക്കറി വേണ്ട എന്ന് പറഞ്ഞ് തന്നെ എൻ്റെ അടുത്ത് നിൽക്കുകയുള്ളൂ. എപ്പോഴും എനിക്ക് വേണ്ട പച്ചക്കറി വേണ്ട. കാരണം ഭക്ഷണം കഴിക്കാൻ ഒന്നാമതേ ലേറ്റാണ്. അതിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിളൊക്കെ കൊടുത്തിട്ടുമ്പോൾ അതൊന്നുമേ കഴിക്കത്തില്ല. അപ്പോൾ ഇത് സ്കൂളിലാകുമ്പോഴത്തേക്ക് എല്ലാം കഴിച്ചോളുമല്ലോ. ടീച്ചേഴ്സ് നോക്കുന്ന കാരണം അവരത് കഴിക്കും, അവരെങ്കിലും പേടിച്ചിട്ട് കഴിക്കുമല്ലോ. അല്ലാതെ സാമ്പാർ അങ്ങനെയൊക്കെ ആണെങ്കിൽ ദോശയ്ക്ക് ഇഡലിക്കൊക്കെ സാമ്പാറൊക്കെ അങ്ങനെയൊക്കെ കഴിക്കും. അല്ലാതെ ഇങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് തോരൻ മെഴുക്കുപുരട്ടി അതൊക്കെ കൊടുത്തു വിട്ടാൽ ഒട്ടും കഴിക്കത്തില്ല. അപ്പം പിന്നെയും കഴിക്കുന്ന മെഴുക്കുപുരട്ടിയാണ്. തോരനൊക്കെ ഭയങ്കര പാടാണ് കഴിപ്പിക്കാൻ. അപ്പോൾ ആ മീൻ മാത്രമൊക്കെ കൊടുത്തു വിടുന്നൊരു സുഖമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കൊടുത്തു വിടും ഇടയ്ക്ക്. അങ്ങനെ ഞാൻ എല്ലാം ഒന്നുകൂടെ നോക്കി. അപ്പോൾ ഇടയ്ക്ക് നോക്കിയിട്ടൊന്നും വെന്തില്ല. അപ്പം ഞാനത് ഒന്നുകൂടെ ഇളക്കി നോക്കി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ടു. ഉപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒന്നുകൂടെ ഞാൻ മൂടി വെക്കാൻ പോവുകയാണേ. അങ്ങനെ ഞാൻ ഒന്നുകൂടെ മൂടി വെക്കുന്നു. എന്നിട്ട് അത് അപ്പോഴത്തേക്കെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. മൂടിയെല്ലാം വെച്ച് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അത് ഓക്കെ ആയി. അങ്ങനെ അതെടുത്തു ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇതിനെ ലൈക്കൊക്കെ അടിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനിയൊരു നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ കാണും. അപ്പം എല്ലാവരും നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ.
അങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? വീഡിയോ കണ്ടിട്ട് ഇനി അതിനകത്ത് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.